നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തുടക്കക്കാരിൽ ഒരുപാട് പേർക്കുള്ള ഒരു പേടിയാണ് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഇടത് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡ് സൈഡിലൂടെ നടന്നു പോകുന്ന ആൾക്കാരെ തട്ടുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് റോഡ് സൈഡിലൂടെ നടന്നു പോകുന്ന ആളുകളെ തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് വണ്ടി ഓടിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുന്നേ നിങ്ങൾ സൈക്കോളജിക്കലായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നേ ഇത് ഓർമ്മയിലൊന്ന് സൂക്ഷിക്കുക. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് നമുക്ക് അറിയാതെ ഈ കറക്റ്റായിട്ടുള്ള ഒരു ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് ഡ്രൈവിങ്ങിൽ ലഭിക്കുന്നതാണ്. പക്ഷെങ്കിൽ അത് ആദ്യത്തെ ഒന്നോ രണ്ടോ ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്ക സമയത്ത് തന്നെ ലഭിക്കണമെന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ചിന്ത മാത്രമാണ്. കാരണം എന്താണ്, നമ്മൾ വാഹനം ഓടിച്ച് കുറേയധികം ശീലിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും കറക്റ്റായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ലെഫ്റ്റ് സൈഡിൽ നമ്മൾ തുടക്കത്തിൽ ഓടിക്കുന്ന സമയത്ത് ആളെ തട്ടുമോ എന്നുള്ളൊരു പേടി നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു പേടിയാണ് തുടക്കത്തിൽ. അതുകൊണ്ട് ആ പേടിയെ നിങ്ങൾ അത്തരത്തിൽ മാത്രം കാണുക. അല്ലെങ്കിൽ എൻ്റെ വണ്ടി പോയി തട്ടും ഇടിക്കും ഇടിക്കും എന്നുള്ള ചിന്തയിൽ ഒരു കാരണവശാലും തുടക്കത്തിൽ ഡ്രൈവ് ചെയ്യാതിരിക്കുക. പരമാവധി നമുക്ക് പേടി മാറാനായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടത് അത് മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനുള്ള ട്രിക്ക് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇനി നിങ്ങൾക്ക് ഞാൻ ആ ഒരു ട്രിക്ക് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ഇത് പറഞ്ഞാലേ നിങ്ങൾക്ക് ഈ ഒരു കാര്യം എളുപ്പത്തിൽ പിടികിട്ടത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി ഈ സൈഡിലേക്ക് എടുക്കുകയാണ്. ഓക്കെ, അതായത് നമ്മളൊക്കെ നടന്നു പോകുന്ന ആൾക്കാരല്ലേ, പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ നടന്നു പോകാറുണ്ട്. നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവരെ ഒന്ന് കടന്ന് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷനുണ്ട്, സ്പീഡിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സാധാരണ അവരെ കവർ ചെയ്യുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ കവർ ചെയ്യുന്നതെന്ന് പറയുന്നത്, അതായത് ഇപ്പം മുന്നിൽ ഒരാളിങ്ങനെ നടന്നു പോകുന്നു. നടന്നു പോകുന്ന സമയത്ത് നമ്മളിവിടെ വന്നിട്ട് ഈ ആളിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ മാറിയിട്ടാണോ നമ്മൾ പോകുന്നത്? അല്ല. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഇവിടെ മുന്നിൽ ഒരാൾ പോകുന്നു, നമ്മളിങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഇങ്ങോട്ടൊന്ന് മാറി തുടങ്ങും. ഇങ്ങോട്ട് മാറിയിട്ട് ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. എന്ന് പറഞ്ഞ പോലെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ ആളിൻ്റെ അടുത്ത് വന്നിട്ട് വണ്ടി ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. എന്നാൽ പല ആൾക്കാരും വാഹനം പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരാൾ നടന്നു പോകുന്നു, അല്ലെങ്കിൽ സൈഡിൽ ഒരു വണ്ടി കിടക്കുന്നു, ഈ വണ്ടിയുടെ അടുത്തോട്ട് ചെല്ലാനായിട്ട് ശ്രമിക്കും. ഇതാണ് മൈൻഡിലേക്ക് വരുന്നത്. വണ്ടിയുടെ അടുത്തോട്ട് ചെല്ലാൻ ശ്രമിച്ചിട്ട് എന്ത് ചെയ്യും, അടുത്ത് വന്നിട്ട് ഇങ്ങനെ മാറ്റാൻ നോക്കും. ഇങ്ങനെ മാറ്റുമ്പോൾ സംഭവിക്കുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം മുന്നിലുള്ള വണ്ടിയെ തട്ടും, അല്ലെങ്കിൽ മുന്നിലുള്ള ആൾക്കാരെ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മുന്നിൽ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയായിട്ട് വരുന്ന സാഹചര്യത്തിൽ ആളിൻ്റെ അടുത്ത് വന്ന് മാറ്റാതെ ഒരു ആൾ നടന്നു പോയാൽ നമ്മളിത് എന്ത് ചെയ്യണം, ഇത്തരത്തിൽ വരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ആളെ തട്ടാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. പക്ഷേങ്കിൽ ഇങ്ങനെയാണ് വരുന്നതെങ്കിലോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മാറാൻ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആൾക്കാരെ നമ്മുടെ വാഹനം തട്ടാൻ സാധ്യതയുണ്ട്. ഇതൊരു സൈക്കോളജിയാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ടും ഒന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അതിനുള്ള ട്രിക്ക്, കറക്റ്റ് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നമ്മളിതേ കയറ്റത്ത് എടുത്തു. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ വണ്ടി പോകുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജഡ്ജ് ചെയ്യുന്ന സമയത്ത് പരമാവധി നിങ്ങൾ ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഭാഗം നോക്കുക. ദേ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റിൻ്റെ റോഡിൻ്റെ എൻഡ് ഭാഗവും നോക്കുക. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ ഈ കൈ വെച്ച് ഞാൻ ഈ ഏരിയയും റോഡിൻ്റെ എൻഡും നോക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു എന്ന് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്ന ഒരു സ്പേസ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ ഒരു സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഇടതു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ടും എന്ത് ചെയ്യണം, ഈ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഇവിടം ചേരാതെ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ സെൻറ്റർ ഏരിയയ്ക്ക് വെളിയിലായിരിക്കണം സൈഡിലുള്ള ആൾക്കാരെ കാണേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ഒരു സ്റ്റിക്ക് ഇരിപ്പുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഒരു കമ്പി കഷ്ണം അവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഞാൻ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ആ കമ്പി കഷ്ണം എൻ്റെ ഈ കൈയുടെ വെളിയിലായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കാരണവശാലും എൻ്റെ വണ്ടി അവിടെ ആ കമ്പിയിൽ തട്ടത്തില്ല. നിങ്ങൾ നോക്കിക്കേ എന്ന് പറഞ്ഞതുപോലെ ആൾക്കാരെപ്പോഴും നമ്മുടെ ഈ കൈയുടെ ഈ സെൻറ്റർ ഭാഗത്തിന് വെളിയിലായിട്ടായിരിക്കണം നമ്മൾ ആൾക്കാരെ കാണുന്നത്. നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ആളിനെ ഈ നടുഭാഗത്ത് ഈ ഒരു ഭാഗത്താണ് കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി കറക്റ്റായിട്ടും ആ മുന്നിൽ പോകുന്ന ആളെ തട്ടും. അതായത് ഈ ബോക്സിൻ്റെ ഉൾഭാഗത്ത് ഇവിടെയാണ് നമ്മൾ നേരെ ആളെ കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി തട്ടും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിത് ഇവിടെ മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാൻ വരികയാണ്. വരുന്ന സമയത്ത് കറക്റ്റ് ഇടത് ചേർന്നാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. അപ്പം ആ കാടും ഈ വശം ഈ സൈഡിലുള്ള കാടുകളൊക്കെ എൻ്റെ ഈ കൈയുടെ വെളിയിൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി അവിടെ തട്ടത്തില്ല. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ മാക്സിമം പരമാവധി ചേർന്നാണ് പോകുന്നത്. ദേ പരമാവധി ചേർന്ന് പോകുന്നു. അപ്പം ഇവിടെ ഈ കാടിൽ എൻ്റെ വണ്ടി തട്ടുമോ എന്ന് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ ഇങ്ങോട്ട് ഒരുപാട് ചേർന്ന് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി തട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ബോക്സിൻ്റെ വെളിയിലേക്കുള്ള സ്പേസ് കുറേ കൂടെ ആക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ നോക്കുക, ഞാനിത് റൈറ്റ് സൈഡിലേക്ക് എടുത്ത് കാണിക്കാം. നിങ്ങൾ നോക്കുക, ദേ വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ എടുക്കുന്നു, കണ്ടോ? അപ്പോൾ ഈ സ്പേസ് നമുക്ക് നല്ല രീതിയിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങളൊരു ഡിസ്റ്റൻസ് സൈഡുമായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആൾക്കാരെ കാണുന്ന സമയത്ത് ദീർഘദൂരം മുന്നിൽ നിന്ന്, നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, ഒരാളെ അവിടെ കണ്ടു കഴിഞ്ഞാൽ ദീർഘദൂരം മുന്നിൽ നിന്ന് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കണം. അതായത് വണ്ടിയായിട്ട് നമ്മളിങ്ങനെ വരുന്നു, ഇപ്പോൾ ഇവിടെ ഒരാളുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഈ വണ്ടി ഒരാളായിട്ട് സങ്കല്പിക്കുക, ദേ ഞാൻ ഇങ്ങോട്ടങ്ങ് മാറി, ഇങ്ങനെ മാറാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഇവിടെ പിള്ളേർ നിൽക്കുന്നു കണ്ടില്ലേ, അപ്പോൾ ഇവരെ കാണുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക, കണ്ടോ. അപ്പോൾ നമ്മൾ അവരെ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ സൈഡിലുള്ള ആൾക്കാരെ നിങ്ങൾ കാണുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിത് ഇത്തരത്തിൽ അകലത്തിൽ നിന്ന് ഒരാളെ കാണുമ്പോൾ, ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടല്ലോ, അവരെ കാണുന്ന സമയത്ത് അവരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ തട്ടുമോ എന്നൊന്നും കൂടെ നോക്കുക. അതായത് നമ്മളിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കുറച്ച് റൈറ്റ് സൈഡിലേക്ക് നമ്മളിങ്ങനെ മാറ്റുന്നു. മാറ്റിയിട്ട് ആളിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നോട്ടം ഈ സൈഡിലേക്ക് കറക്റ്റായിട്ട് പോകാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് സാധാരണ വാഹനം ഓടിക്കുന്ന ഒട്ടുമിക്ക ഡ്രൈവർമാരും ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊരു പരിധി വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേടി ഒരു പരിധി വരെ മാറിത്തുടങ്ങും. പിന്നെ നിരന്തരമായിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കുക. അവിടെ നമുക്കൊരു ആള് അല്ലെങ്കിൽ ഒരു വണ്ടി, അങ്ങനെ ഏത് ഒബ്ജക്റ്റുകളാണെങ്കിലും നമുക്ക് അവിടെ തട്ടത്തില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ വണ്ടി ഇതുപോലെ ഓടിച്ചു പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സൈഡിലേക്ക് ചേർത്ത് ഒതുക്കേണ്ടി വരും. സൈഡിലേക്ക് ചേർത്ത് ഒതുക്കുന്ന സമയത്തും സൈഡിലുള്ള ഒബ്ജക്റ്റുകളിൽ തട്ടുമോ എന്നുള്ളൊരു പേടി വരും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഇങ്ങനെ വരുന്നു, ഇവിടുന്ന് ഒരു വണ്ടി വരുവാണ്. അപ്പോൾ എൻ്റെ വണ്ടി സൈഡിലേക്ക് മാക്സിമം ചേർക്കണം. ചേർക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ പരമാവധി ലെഫ്റ്റ് ഇങ്ങനെ നോക്കുന്നു. നോക്കി ഇങ്ങനെ അടുത്ത് വരുമ്പോൾ സൈഡിൽ എന്തെങ്കിലും ഇതുപോലെ പോസ്റ്റോ കാടോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അടുത്ത് വരുന്നതിനനുസരിച്ച് പിന്നെ നിങ്ങളുടെ നോട്ടം ഇങ്ങനെ പോകണം. ഇതാണ് ഞാൻ പറഞ്ഞത്, ആൾക്കാരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറുക, അടുത്ത് വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കുക, കണ്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ കറക്റ്റ് സൈഡിലെ ഒരു വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അപകടമില്ലാതെ തന്നെ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് എപ്പോഴും ഒരാളെ അല്ലെങ്കിൽ വാഹനങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ പരമാവധി വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ തേർഡ് ഗിയറിലാണ് പോകുന്നത്. ഇവിടെ സൈഡിൽ ഒരുപാട് ആൾക്കാരൊക്കെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വന്ന ഗിയറിൽ പോകരുത്. നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുക ലഭിക്കത്തില്ല, അത് നഷ്ടമായി പോകും. സ്പീഡ് കൂടുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് പ്രോപ്പറായിട്ട് ലഭിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗിയറൊക്കെ ഒന്ന് ഡൗൺ ചെയ്ത്, ഇപ്പോൾ ഉദാഹരണം തേർഡിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടിയുടെ സ്പീഡ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് റൈറ്റ് സൈഡിലേക്ക് വന്ന് ഇത് ഇതുപോലെ മാറ്റിക്കൊണ്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് കറക്റ്റായിട്ടുള്ള ഗിയർ അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും കൂടെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഗുണമായെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുക. അപ്പം ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നാളെ വീണ്ടും മറ്റൊരു അറിവുമായിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. Okay, bye.